ലോകത്തിൽ ചിലന്തിയെ ആരാധിക്കുന്ന ഏക ക്ഷേത്രമാണ് ചെന്നീർക്കര രാജസ്വരൂപത്തിന്റെ കൊട്ടാരം വക തേവാരമൂർത്തിയായിരുന്ന ശ്രീ പള്ളിയറ ദേവീക്ഷേത്രം എന്ന ചിലന്തിയമ്പലം. ഈ ക്ഷേത്രത്തിന് പിന്നീട് ചിലന്തിയമ്പലം എന്ന പേര് വരാൻ ഒരു കാരണമുണ്ട്. ശക്തിഭദ്ര കുടുംബത്തിലെ ഒരു അന്തർജനത്തിന്റെ നിർവാണ കഥയുമായി ബന്ധപ്പെട്ടാണ് ഇത് പേര് വന്നിരിക്കുന്നത്. ഏകദേശം 956 ആണ്ടോടുകൂടി ചെന്നീർക്കര സ്വരൂപത്തിൽ ആൺപ്രജകളില്ലാതാവുകയും ശക്തിഭദ്ര സാവിത്രി, ശക്തിഭദ്ര ശ്രീദേവി എന്ന രണ്ട് അന്തർജനങ്ങൾ മാത്രം അവശേഷിക്കുകയും ചെയ്തു. ഇവരെ വാക്കവഞ്ഞിപ്പുഴ മഠത്തിലെ കാരണവരായ ഇരവിത്തായരു എന്ന ബ്രാഹ്മണൻ ദത്തെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഇവർ കോയിക്കൽ കൊട്ടാരത്തിൽ താമസമാക്കി ജീവിച്ചു പോന്നു. കാലാന്തരത്തിൽ അതിൽ ഒരു അന്തർജനം ഏകാന്തവാസത്തിൽ ഏർപ്പെടുകയും ആത്മീയതയിൽ ലയിച്ച് അറയ്ക്കുള്ളിൽ തന്നെ തപസ് അനുഷ്ഠിച്ചു പോരുകയും ചെയ്തു. തുടർന്ന് ഇവരിൽ ചിലന്തികൾ വലകെട്ടുകയും ചിലന്തികൾ ഇവരുടെ ആജ്ഞാനുവർത്തികളായി മാറുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ വലയ്ക്കുള്ളിലിരുന്ന അന്തർജനം സമാധിയായി തീർന്നു. ഈ ദേവിയുടെ ആത്മചൈതന്യം തൊട്ടടുത്ത ദേവീക്ഷേത്രത്തിൽ ലയിച്ചു ചേർന്നു എന്നുമാണ് കഥ. അന്നു മുതലാണത്രേ ക്ഷേത്രത്തിന് ചിലന്തി അമ്പലം എന്ന പേര് വന്നത്. ഈ വിശ്വാസത്തിന്റെ പിൻബലത്താൽ അനേകം ചിലന്തി വിഷബാധയേറ്റ വിഷബാധകരും മറ്റ് തീർത്ഥാടകരും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി രോഗശാന്തി നേടുന്നു എന്ന് അനുഭവസ്ഥരും ക്ഷേത്ര സമീപവാസികളും സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ക്ഷേത്രത്തിന് സമീപമുള്ള മറ്റൊരു ക്ഷേത്രമായ വൈകുണ്ഠപുരം ക്ഷേത്രം ശക്തിഭദ്രനാൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കപ്പെട്ടിട്ടുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. വൃത്താകൃതിയിലുള്ള ശ്രീകോവിലും അതിനോട് ചേർന്നുള്ള ചുവർ ചിത്രങ്ങളും ഈ കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നതാണെന്ന് ചരിത്രകാരന്മാരും ഗവേഷകരും സമർത്ഥിക്കുന്നുണ്ട്. ഈ രണ്ടു ക്ഷേത്രങ്ങളുടെയും സമീപത്തു നിന്നും ലഭിച്ചിട്ടുള്ള ചില കൽത്തൂണുകളും കിണറുകളും കുളങ്ങളുമെല്ലാം പഴയ ചില നാഗരികതകൾ വിളിച്ചോതുന്ന ചരിത്ര സംഭവങ്ങൾ തന്നെയാണെന്ന് വിസ്മരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പത്തനംതിട്ട ജില്ലയിലെ കൊടുമണ്ണിലാണ് ലോകത്തിലെ തന്നെ ഏക ചിലന്തി അമ്പലം കുടികൊള്ളുന്നത്. ചിലന്തി വിഷ ചികിത്സയ്ക്ക് പ്രശസ്തമാണ് ഇവിടം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകളാണ് നിത്യേന ഈ അപൂർവ ക്ഷേത്രം ദർശിക്കാൻ എത്തുന്നത്. വൈദ്യശാസ്ത്രത്തിനെ പോലും വിസ്മയം കൊള്ളിക്കുന്ന ഈ ചികിത്സാ സമ്പ്രദായത്തിന് പിന്നിലെ രഹസ്യത്തിന്റെ ചുരുൾ ഇന്നും അജ്ഞാതമായി തുടരുന്നു. ഇവിടുത്തെ ഔഷധ ഗുണമുള്ള കിണറ്റിലെ ജലവും വിശേഷമാണ്. ഒരാഴ്ച കൊണ്ട് അസുഖം വിട്ടുമാറുമെന്നാണ് വിശ്വാസം. അതെത്ര വിഷം നിറഞ്ഞ ചിലന്തിയായാൽ പോലും. ഇത്തരത്തിൽ ഇവിടെ എത്തി സുഖം പ്രാപിച്ചവർ ധാരാളമുണ്ട്. വൃശ്ചിക മാസത്തിലെ കാർത്തിക ദിവസമാണ് അമ്മയുടെ തിരുനാൾ. വിഷു പൊങ്കാലയാണ് മറ്റൊരു പ്രധാന വഴിപാട്. മകരമാസത്തിലെ വെളുത്തവാവ് ദിവസം കൊണ്ടാടുന്ന ചന്ദ്രപൊങ്കാലയും ദേവിക്ക് ശ്രേഷ്ഠമായ വഴിപാടാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനു കീഴിലാണ് ഇന്ന് ഈ ക്ഷേത്രം കുടികൊള്ളുന്നത്. കേൾക്കുമ്പോൾ അവിശ്വസനീയമെന്ന് തോന്നാം. കെട്ടുകഥയെന്നോ അന്ധവിശ്വാസമെന്നോ പറഞ്ഞ് ചിരിച്ചു തള്ളാം. പക്ഷേ അനുഭവിച്ചറിയുന്നവർക്ക് മാത്രമാണ് ഇതൊക്കെ സത്യമാണ് എന്ന് തോന്നുന്നത്. പ്രപഞ്ചത്തിലെ സർവ്വതിലും ഈശ്വരഭാവമുണ്ട്. ദൈവിക ചൈതന്യവും പൂവിലും പുല്ലിലും ഓരോ അണുവിലും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ചിലന്തി വിഷമേറ്റവർ പള്ളിയറക്കാവിലമ്മയെ കുളിച്ചു തൊഴുത മലർനേദ്യം നടത്തണം. ഇതോടൊപ്പം കിട്ടുന്ന ജപിച്ച ഭസ്മം ശരീരത്തിൽ ലേപനം ചെയ്യണം. ഭക്തരെ ആകർഷിക്കുന്ന ഏതോ ഒരു അദൃശ്യ ശക്തി ഇവിടെ ഉണ്ടെന്നാണ് വിശ്വാസികൾ പറയുന്നത്. ചിലന്തി വിഷ ചികിത്സയ്ക്ക് പേരുകേട്ട ക്ഷേത്രമെന്ന നിലയിൽ ലോകത്തിന്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമാവുകയാണ് ഇവിടം. വിശ്വാസവും ഭക്തിയും സമ്മേളിക്കുന്ന നിമിഷങ്ങളാകും ഇവിടെ വരുന്നവർക്ക് സമ്മാനിക്കുന്നത്. ചിലന്തി വിഷ ചികിത്സ തേടിയെത്തുന്ന ആരും ഇവിടെ നിന്നും നിരാശരായി മടങ്ങിയിട്ടില്ല എന്നും പറയപ്പെടുന്നുണ്ട്.
ഇത് വിശ്വാസത്തിന് മൂർച്ച കൂട്ടുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇന്നീ ക്ഷേത്രം. കഥയും വിശ്വാസവും എന്തുമാകട്ടെ, ക്ഷേത്രവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യവുമാണ് ഇവിടെ വിവരിച്ചത്.